പ്രസവത്തെ തുടർന്ന് ഇരുപത്തിയാറ് വയസ്സുകാരി മരിച്ചു. പഴയന്നൂർ കൂനാംപൊറ്റ വീട്ടിൽ അരുണിന്റെ ഭാര്യ രമ്യയാണ് മരിച്ചത്. ചികിത്സാ പിഴവാണ് മരണകാരണമെന്ന് ആരോപിച്ച് ബന്ധുക്കൾ കുന്നംകുളം പോലീസിൽ പരാതി നൽകി. ജൂൺ നാലിനാണ് രമ്യയെ പ്രസവത്തിനായി മരത്തുംകോടുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രമ്യയുടെ ആദ്യ പ്രസവമായിരുന്നു. ജൂൺ അഞ്ചിന് രാത്രി എട്ട് മുപ്പതോടെ സിസേറിയനിലൂടെ ആൺകുഞ്ഞിന് ജന്മം നൽകി. പ്രസവാനന്തരം കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് പ്രാഥമിക വിവരം. എന്നാൽ ആറാം തീയതി വെള്ളിയാഴ്ച രാവിലെ രമ്യയുടെ ആരോഗ്യനില വഷളാവുകയും രക്തസമ്മർദ്ദം കുറഞ്ഞ് ഗുരുതരാവസ്ഥയിലായി. തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും പത്തേ മുപ്പതോടെ മരണത്തിന് കീഴടങ്ങി. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ചികിത്സാ പിഴവാണ് മരണകാരണമെന്നും ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തി. തൃശൂരിലെ ആശുപത്രിയിലെ റിപ്പോർട്ടിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെ രക്തക്കുഴലുകൾ മുറിയുകയും ഇത് അമിതമായ രക്തസ്രാവത്തിന് കാരണമാവുകയും ചെയ്തതായി പറയുന്നുണ്ട്. എന്നാൽ രമ്യയെ ചികിത്സ ഡോക്ടറെക്കുറിച്ചുള്ള വിവരങ്ങളോ മറ്റ് വിശദാംശങ്ങളോ നൽകാൻ മരത്തംകോടുള്ള ആശുപത്രി അധികൃതർ തയ്യാറായില്ലെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ഈ ആശുപത്രിയിൽ മുൻപും സമാനമായ പ്രസവാനന്തര മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നും രക്തസ്രാവം കാരണമായിരുന്നു അതെന്നും ബന്ധുക്കൾ ചൂണ്ടിക്കാട്ടി. സാമ്പത്തിക സ്വാധീനം ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നും ഉന്നതതല അന്വേഷണം വേണമെന്നും രമ്യയുടെ കുടുംബം ആവശ്യപ്പെട്ടു. കുന്നംകുളം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും വിശദമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് സംഭവത്തിൽ ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചു. മരണത്തിൽ നീതി തേടിയുള്ള കാത്തിരിപ്പിലാണ് കുടുംബവും നാട്ടുകാരും.